നമുക്ക് നന്മ ചെയ്യാൻ എങ്ങനെ ഒക്കും? എല്ലാ മനുഷ്യന്റെ ആഗ്രഹമാണ്, പക്ഷെ നടക്കത്തില്ല. നമുക്ക് എന്തെങ്കിലും നന്മ ചെയ്യണമെങ്കിൽ നമുക്ക് യേശുവിൻ്റെ സാന്നിധ്യം വേണം. ഭൂമിയിലെ ഈ ഒരുപാട് ചിന്തിക്കുന്നവരൊന്നും നന്മ ചെയ്യല. നമ്മൾ മഹാഭാരത ചരിത്ര പശ്ചാത്തലം പഠിക്കുമ്പോൾ അതിലൊരു മനോഹരമായ കഥയുണ്ട്. കർണൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കർണൻ്റെ കയ്യിലെ ഒരു പൊൻകിണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ കർണൻ എന്ത് ചെയ്യും? ആ പൊൻകിണ്ണത്തിൽ നിന്ന് എണ്ണയെടുത്ത് തൻ്റെ ശരീരത്തിൽ പുരട്ടുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു യാചകന്റെ വേഷത്തിൽ ഒരു ദേവൻ വന്ന് പറഞ്ഞു, ഗുരു, ആ പാത്രം എനിക്കിഞ്ഞ് തരാമോ എന്ന്. അപ്പൊ ഇടത് കയ്യിലിരിക്കുകയാണേ. പെട്ടെന്ന് അദ്ദേഹം അങ്ങ് വെച്ച് നീട്ടി. അപ്പോൾ അദ്ദേഹം അത് വാങ്ങിയ ശേഷം ആ യാചകൻ പറഞ്ഞു, പ്രഭു, ധനവാൻ ദരിദ്രന് കൊടുക്കുമ്പോൾ, ധനവാൻ ദരിദ്രന് ദാനം കൊടുക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കൊടുക്കരുതേ എന്ന് പറഞ്ഞു. അപ്പം കർണൻ പറഞ്ഞു, സോറി, അത് അബദ്ധം പറ്റിപ്പോയി. അതെന്താ അങ്ങനെ പറ്റിയത്? അത് എൻ്റെ കയ്യിൽ ഇടത് കയ്യിലിരിക്കുന്ന സാധനം ഞാൻ വലത് കൈയിലേക്ക് മാറ്റുമ്പോൾ എൻ്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ട്. നമ്മൾ ഭൂമി നന്മ ചെയ്യാത്തത് നമ്മൾ ഒത്തിരി ചിന്തിക്കുന്നവരായതുകൊണ്ടാണ്. ചിലർ ചിന്തിച്ച് ചിന്തിച്ച് ഈ ഒരു ജന്മം വേസ്റ്റാക്കി കളയും. ഒരു കാര്യം ഭൂമി ചെയ്യത്തില്ല, സ്വന്തം പ്രാണന് പോലും നന്മ ചെയ്യത്തില്ല. കാര്യം നമ്മൾ ഒത്തിരി ചിന്തിക്കും. ഒരുപാട് ചിന്തിക്കാത്തവരെ ഭൂമി നന്മ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ നന്മയ്ക്ക് പിന്നിൽ ആരുണ്ട്? യേശുണ്ട്. എബ്രായ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയാണ്, ആടുകളുടെ വലിയിടയനായ യേശു ക്രിസ്തുവിനെ മരിച്ചവർക്കിടയിൽ നിന്ന് വിളിച്ചു വരുത്തിയ പിതാവായ ദൈവം അവനെ കൊണ്ട് നിങ്ങളിൽ നല്ല പ്രവൃത്തി ചെയ്യിക്കട്ടെ. പ്രതീക്ഷിക്കുന്നതിലപ്പുറം ചെയ്തോ. അവിടെ യേശുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചാലേ ഫലം കായ്ക്കൂ.